ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ദയനീയ അവസ്ഥയിലൂടെ കടന്നു പോകുന്നു കേട്ടോ. കാരണം എനിക്ക് തീരെ വയ്യ. വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അലർജിയുടെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ചുമച്ചും ശ്വാസം മുട്ടി ഞാൻ എനിക്ക് കിടക്കാനും പറ്റത്തില്ല, ഒരു പണിയും ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ പണി ചെയ്യാതിരിക്കാൻ പറ്റുമോ? അതും പറ്റത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് കേട്ടോ. ഇന്ന് രാവിലെ ഒരു നാല് മണിക്ക് ഞാൻ തുമ്മലായിട്ട് എണീറ്റതാണ്, തുമ്മലും ചുമയൊക്കെയായിട്ട്. പിന്നെ എനിക്ക് കിടന്നുറങ്ങാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. ഈ കിടക്കണ സമയത്ത് നമുക്ക് ശ്വാസം അങ്ങോട്ട് എടുക്കാനൊന്നും പറ്റാത്ത അവസ്ഥയാണ്. ഇതിന് മുന്നേ ഉണ്ടായിട്ട് ഒരാഴ്ചയായി മുന്നേ ഉണ്ടായിട്ട് ഡോക്ടറെയൊക്കെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചിട്ട് ഗുളികയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ടാബ്ലറ്റ്സൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്നലത്തോണ്ട് അത് കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്, പോയിട്ടില്ല. അപ്പോൾ എന്തെന്നറിയില്ല, ഇന്നലെ സ്വത്തുട്ടിയുടെ കൂടെ കളിച്ചതാണ് കേട്ടോ. പൗഡറൊക്കെ എടുത്ത് കളിച്ചതാണ്. അപ്പോൾ ആ പൗഡറിലത്തെ ആ പൊടി വായിലേക്ക് മൂക്കിലേക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അതാന്ന് തോന്നുന്നു. എനിക്ക് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് ചുമയും പിന്നെ മൂക്ക് എന്താ പറയുക ഒരു ജാതി അസ്വസ്ഥതയ്ക്കായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കിടക്കാനൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ പിന്നെ എണീറ്റിട്ട് പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നേരത്തെ പണികൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ല. അപ്പോൾ ഞാൻ ഡൈനിങ് ടേബിളൊന്ന് ആദ്യം വൃത്തിയാക്കി. എന്തായാലും നേരത്തെ എണീറ്റതല്ലേ വെച്ചിട്ട് ഡൈനിങ് ടേബിൾ വൃത്തിയാക്കി. എന്ത് സാധനം കിട്ടിയാലും അത് ഡൈനിങ് ടേബിളിലുണ്ടാവും. എനിക്കാണെങ്കിൽ തീരെ ഇഷ്ടമല്ല. വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതേപോലെ ഇങ്ങനെ കിടക്കണം. അല്ലാണ്ട് ഈ കച്ചറ കുച്ചറ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വൃത്തിയാക്കി. ഞാൻ കുറേ ദിവസമായി വിചാരിക്കണം വൃത്തിയാക്കണം വൃത്തിയാക്കണം എന്ന്, പക്ഷേ പറ്റാറുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വൃത്തിയാക്കിട്ടോ. ഈ ശ്വാസം മുട്ടൽ വന്നു കഴിഞ്ഞാൽ ശ്വാസം മുട്ടലല്ല എനിക്കിപ്പോൾ ഉള്ളത്, അതൊരു അസ്വസ്ഥതയാണ്, ശ്വാസം എടുക്കാനുള്ളൊരു തടസ്സം. ശ്വാസം മുട്ടലിലേക്ക് വന്നിട്ടില്ല എന്നാണ് ഡോക്ടർ അത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിടക്കാൻ പറ്റില്ല. എന്താ പറയുക, ശ്വാസം എടുക്കുമ്പോൾ തന്നെ പറ്റില്ല. പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ചുമ വരിക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ സുഖമായിട്ടൊന്ന് ഉറങ്ങണമെന്ന് വിചാരിച്ചാലും ആ ഒരു അസ്വസ്ഥത നമ്മളതിന് സമ്മതിക്കില്ല കേട്ടോ. ഇടയ്ക്ക് എനിക്ക് ഭയങ്കര പേടിയാവും കേട്ടോ. കാരണം എനിക്ക് എന്തെങ്കിലും പറ്റുമോ, എന്നെ പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ സ്വത്തുട്ടിക്ക് ആരാ ഉള്ളതെന്നൊക്കെ അങ്ങനെ കുറേ ഇങ്ങനെ വേണ്ടാത്ത രീതിയിലൊക്കെ ഞാൻ ചിന്തിച്ച് കൂട്ടും. പക്ഷെ നമ്മളങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്ന് പറയുക. ഈ ഒരു അവസ്ഥയിൽ വരുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്തി ഇരിക്കുക എന്നാണ് നമ്മൾ പറയുക. പക്ഷേ എന്തോ എന്തോ നമ്മളങ്ങനെ ചിന്തിച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചേട്ടനാണെങ്കിൽ പണിക്ക് പോകാനുള്ള തിരക്കിലാട്ടോ. രണ്ട് മൂന്ന് ദിവസമായി പണിക്കൊക്കെ പോയിട്ട്. ഈ മരപ്പണിയാണ് ചേട്ടൻ കേട്ടോ. അപ്പോൾ ഈ മരത്തിലൊക്കെ വെള്ളം നനവുള്ള കാരണം മരത്തിൽ കയറി മുറിക്കലൊക്കെ പാടായ കാരണമാണ് പണിക്കൊന്നും പോവാതിരുന്നത്. അപ്പോൾ ഇന്നെന്തായാലും പോവാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അതായത് മരത്തിൽ കയറാൻ വേറൊരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് പേടിയാണ് ഈ മഴയത്ത് നമ്മൾ, ഞാനും പോകണ്ടെന്ന് തന്നെ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. എനിക്കും പേടിയാണ്. എൻ്റെ അച്ഛനാണെങ്കിലും മരത്തുനിന്ന് വീണിട്ടാണ് മരിച്ചത്. അപ്പോൾ അത് കാരണം എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അതായത് എനിക്കിങ്ങനത്തെ പണികളോടെ എനിക്ക് താല്പര്യമില്ല. എന്നാൽ ചേട്ടനോട് വേറെ വല്ല ജോലിക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനും ആൾ തയ്യാറല്ല കേട്ടോ. അത് കാരണം ഭയങ്കര ടെൻഷനാണ്, എല്ലാത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അപ്പം ഞാൻ ചേട്ടന് ചായ എടുത്ത് വന്നിട്ടുണ്ട്. ചേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു പോകണമെന്നൊക്കെ ചോദിച്ചു. പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ വീട്ടിലാണെങ്കിൽ പൈസയില്ല. കാരണം നമുക്ക് ചേട്ടന് ഡെയിലി കിട്ടുന്ന വരുമാനമുള്ളൂ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ കയ്യിലും ഒന്നുമില്ല. അപ്പം എന്നാൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. എന്തായാലും മരത്തിൻ്റെ മേലൊന്നും കയറിയിട്ടുള്ള പരിപാടി വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം പേടിയാണ് നമുക്ക്. പിന്നെ ചേട്ടനാണെങ്കിൽ ഒരാൾ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോ എന്ന് പറയില്ല കേട്ടോ, ആൾ ചെയ്യും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പേടിയുണ്ട്. ചിലപ്പോൾ ചെയ്തിട്ട് നമ്മളോട് കള്ളവും പറയും. ചേട്ടൻ്റെ അമ്മയ്ക്കായാലും ഭയങ്കര ടെൻഷനുണ്ട് കേട്ടോ. കാരണം അമ്മ ഇന്ന് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തായി പോയോ, പണിക്ക് പോയോ, നല്ല മഴ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആളും ആൾക്കും നമുക്ക് അറിയാലോ അമ്മമാർക്കായാലും നെഞ്ച് പെടയൂലോ. അപ്പം അങ്ങനെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും മരത്തിൽ കയറണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു അമ്മയുടെ അടുത്ത്. അപ്പം ഞാൻ കുറച്ച് ചായ എടുത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ. കുറേ നേരമായി വയറ് കളിച്ച് വന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ചായ എടുത്ത് കുടിച്ചു. പിന്നെ ഞാൻ കറിക്കുള്ളതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്വത്തുട്ടിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാനിന്ന് കായ ഫ്രൈ ചെയ്ത് കൊടുക്കാനാട്ടോ ഉദ്ദേശിച്ചേക്കണത്. പിന്നെ നമ്മളിന്ന് കറി വയ്ക്കണത് കടച്ചക്ക കറിയാണ്, ഇടിച്ചക്ക കറിയാട്ടോ. കടച്ചക്ക ഇടിച്ചക്ക എനിക്ക് മാറിപ്പോവും. ഇടിച്ചക്ക മറ്റേ ചിക്കൻ കറി പോലെ വെക്കൂലോ, അങ്ങനത്തെ സംഭവം കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ അത് കുക്കറിൽ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വറുത്തിടാണ് കേട്ടോ. കുറേ ആയി കേട്ടോ കടച്ചക്ക കറി കൂട്ടിയിട്ട്. നല്ല രസമല്ലേ, നല്ല ചിക്കൻ കറി പോലെ തോനെ ചോറുണ്ണാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നലെ പച്ചക്കറിക്കാർ വന്നപ്പോൾ അവരുടെ അടുത്ത് ഉണ്ടായിരുന്നതായിട്ട് ഈ ഒരു കടച്ചക്ക. അപ്പം അങ്ങനെ ഒരു കിലോ മേടിച്ചു. ഒരു കിലോ മേടിച്ചപ്പോൾ രണ്ടെണ്ണം കിട്ടി. ഇതിൽ തക്കാളി മാത്രം ഇല്ല കേട്ടോ, ബാക്കിയെല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാണ് ഈ കടച്ചക്ക കറി അല്ലേ. നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാൻ പറ്റും. അങ്ങനെ നമ്മുടെ കടച്ചക്ക കറി ഉണ്ടാക്കൽ കഴിഞ്ഞു. ഇനി എന്തേലും സൈഡായിട്ട് നമുക്കെന്ന് പറയാൻ തലേ ദിവസത്തെ മീൻ വറുത്തതും ഉണ്ട്, പിന്നെ മുളക് വറുത്തതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കറിയായിട്ട് ഇന്ന് കടച്ചക്ക കറിയേ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇന്ന് കടച്ചക്ക വെച്ചപ്പോൾ കുറച്ച് ഇത്തിരി വെന്ത് പോയിട്ടുണ്ട്. കുക്കറിൽ രണ്ട് വിസിലടിച്ചു കേട്ടോ. കുക്കറിൽ ഒരു വിസിലടിച്ചാൽ മതി. അപ്പോൾ എന്തായാലും കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചു കേട്ടോ. നമ്മൾ ഉലുവ വെള്ളമാണ് കുടിക്കുന്നത്. അപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് മണിയേ ഇടുള്ളൂ ഉലുവ കേട്ടോ. ഉലുവ അങ്ങനെ തോനെ കഴിക്കുന്ന നന്നല്ല. പിന്നെ ദേ തലേ ദിവസത്തെയാണ് ഈ മാന്തളും മുളക് വറുത്തതും കേട്ടോ. അപ്പോൾ അത് ഇരിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ കടച്ചക്ക കറിയോടൊപ്പം സൈഡിൽ കൂടെ നമുക്ക് കൂട്ടാം. മുളക് വറുത്തതൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ കോമ്പിനേഷനാണ് കേട്ടോ. നമ്മൾ ശരിക്കും നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനത് വന്നിട്ടില്ല എന്നുള്ള രീതിയിൽ നമ്മൾ പരിപാലിക്കുകയാണെങ്കിൽ നമുക്കൊരു കുഴപ്പം വരില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അതെൻ്റെ ഒരു വിശ്വാസമാണ്. പക്ഷേ പേടിയുണ്ട്. അതായത് എന്താ പറയുക, നമുക്കൊരു ധൈര്യമില്ലാത്തൊരു വാക്കെന്ന് പറയില്ലേ, അതേപോലെയാണ് കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. നമുക്ക് ചെറുപ്പം മുതൽ നമ്മുടെ അമ്മ നമ്മളെ എന്തെങ്കിലും ഒരു തുമ്മലോ അല്ലെങ്കിൽ പനി വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് ഈ പറഞ്ഞ പോലെ നമ്മളെ ഡോക്ടറെ കാണിച്ച് പരിപാലിക്കും. അപ്പോൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ എനിക്ക് അസുഖങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല.
പിന്നെയാണ് ഈ ഒരു അസുഖം, ഈ ഒരു അസുഖം എന്നൊന്നും പറയാൻ പറ്റില്ല, ഈ ഒരു വയ്യായ വന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അമ്മയ്ക്കായാലും ഭയങ്കര ടെൻഷൻ. കാരണം ഡോക്ടർ ഇപ്പം അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പോവാൻ പറഞ്ഞതല്ലേ, അപ്പോൾ പോയിട്ടില്ലല്ലോ. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനും പേടിയും ഒക്കെയാണ് കേട്ടോ.
അപ്പോൾ സ്വത്തിട്ട് ഇതാ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ ഒരു കുറച്ച് നേരത്തെ എണീറ്റു. എണീറ്റിട്ട് പിന്നെ അമ്മമ്മേൻ്റെ അടുത്ത് പോയിട്ട് വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പോൾ അതാ എൻ്റെ അടുത്ത് തോക്കിൻ്റെ അത് വെടിവെപ്പിനെ കുറിച്ചിട്ട് പറഞ്ഞ് പഠിപ്പിക്കുകയാണ് എന്നെ കേട്ടോ. അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ ഇതാണ് എൻ്റെ സ്വത്തുട്ടി. അപ്പോൾ സ്വത്തുട്ടിക്ക് ഇതിപ്പോൾ മൂന്നര വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കില്ല കേട്ടോ. മൂന്നര വയസ്സെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മൂന്നര വയസ്സിനുള്ള ആളൊന്നുമില്ല. നമ്മൾ എത്ര പറഞ്ഞാലും അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ സ്വന്തമായിട്ട് വാരി കഴിക്കുന്നില്ല. പക്ഷേ അംഗൻവാടിയിലെ ആൾ തന്നെ വാരി കഴിക്കുന്നുണ്ടെന്നാണ് ടീച്ചറൊക്കെ പറയുന്നത്. അറിഞ്ഞുകൂടാ, നമ്മൾ കണ്ടിട്ടൊന്നുമില്ല. പിന്നെ വീട്ടിലുള്ള സമയത്ത് എനിക്ക് വാരി കൊടുക്കാൻ തന്നെ ഇഷ്ടം കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പഠിപ്പിക്കണം, പഠിപ്പിക്കാതിരിക്കുകയല്ലേ. പക്ഷേ നമ്മളമ്മമാർ അത് ഞാനൊക്കെ കൊതിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് അമ്മ വാരിത്തരലോ അങ്ങനെ, അതായത് നമ്മുടെ സാഹചര്യം എങ്ങനെയായിരുന്നു കേട്ടോ. അതായത് അമ്മ പണിക്ക് പോകും കാര്യങ്ങളൊക്കെയും. അപ്പോൾ നമ്മൾ സ്കൂൾ സ്കൂളിൽ പോണ സമയത്തായാലും നമ്മളൊക്കെ വാരിത്തരലൊന്നും അങ്ങനെ ഉണ്ടായിട്ടൊന്നുമില്ല. എൻ്റെ ഒരു അറിവിൽ എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാവാത്തതും നമുക്ക് കിട്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് മക്കൾക്ക് ചെയ്തു കൊടുക്കാം, അങ്ങനെ ഒരു ചിന്തിക്കുന്ന ഒരാളാട്ടോ ഞാൻ. അപ്പോൾ ഈ പറയുന്ന പോലെ ഞാൻ വാരി കൊടുക്കും, അങ്ങനെയൊക്കെയാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. പറഞ്ഞു കേൾക്കാതിരുന്നാൽ ഞാൻ ചീത്ത പറയും കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ സ്വത്തുട്ടി താഴേട്ട് ഇറങ്ങിപ്പോയിട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചോറായിട്ടുണ്ട്. അപ്പോൾ ചോറ് ഞാൻ വറുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ അടുപ്പില്ലാത്ത കാരണം ഉള്ളിൽ നമുക്ക് അടുപ്പില്ല. അപ്പോൾ അത് കാരണം നമ്മൾ ഗ്യാസിലാണ് വെച്ചത്. അപ്പോൾ കുറേ ടൈം എടുത്തു കേട്ടോ. ഇപ്പോൾ സമയം ഒരു എട്ടര എട്ടേ മുക്കാലായി. നമ്മളൊരു ഏഴ് മണിക്ക് വെച്ചതാണ് കേട്ടോ ഈ അരി. അപ്പോൾ അത് കാരണം കുറച്ച് ലേറ്റായിട്ടാണ് ചോറൊക്കെ ആയാക്കണത്. പിന്നെ സ്വത്തുട്ടിക്കാണ് നമ്മൾ വേറെ പൊടിയരിക്കഞ്ഞിയാണ് കൊടുക്കുന്നത്. അപ്പോൾ അവന് വേറെ സെപ്പറേറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ ചോറ് വാർക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഇനി നമ്മുടെ സ്വത്തുട്ടിക്ക് ഉച്ചയ്ക്ക് കഞ്ഞിയോടൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കായ ഫ്രൈ ആണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അത് കൊടുത്തു വിടാൻ വേണ്ടി നോക്കുകയാണ്. അപ്പം നമ്മൾ അംഗൻവാടിയിൽ ഇപ്പോഴത്തെ ഒരു സിസ്റ്റമാണ് ഇത്ര. കാരണം വീടുകളിൽ നിന്ന് ഓരോ കുട്ടികളുടെ വീടുകളിൽ നിന്ന് നമ്മൾ വെജിറ്റബിൾസ് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് വിടുക. അപ്പോൾ അവർ കുട്ടികൾക്ക് ഇതേപോലെ ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഫ്രൈ ആക്കിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കുന്നൊക്കെ. പക്ഷേ ടീച്ചർ നമുക്ക് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊന്നും കർശനമായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അത് കാരണം നമ്മുടെ കുട്ടിക്കൊന്നും കിട്ടുന്നുണ്ടായിരിക്കില്ലല്ലോ. അപ്പം ഞാനെന്ത് വിചാരിച്ചു, അവിടുത്തെ പിള്ളേർക്ക് എല്ലാവർക്കും കൂടിയിട്ടും കുറച്ച് പിള്ളേരുള്ളൂ, ഒരു ഒമ്പത് പിള്ളേരൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടിയിട്ട് ഈ ഒരു സംഭവത്തിൽ വെച്ചിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ സ്വത്തൊട്ടി പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ അത് കാരണം ഞാൻ ഈ ഒരു സംഭവം എൻ്റെ ഒരു റെക്കമെൻഡായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഞങ്ങൾ ഫ്രഷായിട്ട് ഞങ്ങൾ അംഗൻവാടിക്ക് പോവുകയാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ സ്വത്തുട്ടിയാണെങ്കിൽ അവിടെ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സ്വത്തുട്ടിക്ക് ഇനി കഞ്ഞി കൊടുത്ത് അങ്ങനെ ഞങ്ങൾ കുളിച്ച് ഞങ്ങൾ ഞങ്ങൾ പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബൈ.